First of all എല്ലാവർക്കും നമസ്കാരം. Thank you so much. Manju പറഞ്ഞ മാതിരി തന്നെ ഇത്രയും ഷോർട്ട് നോട്ടീസിൽ വന്നതിൽ thank you so much. നമ്മുടെ സിനിമയ്ക്ക് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. അതിൽ നമ്മളെല്ലാവരും വളരെ വളരെ ഹാപ്പിയാണ്. ആൻഡ് മഞ്ജു പറഞ്ഞ മാതിരി തന്നെ കുറച്ച് പെർട്ടിനൻ്റ് ആയിട്ടുള്ള കുറച്ച് സബ്ജക്ട്സ് സംസാരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ ഇത് ആ, കുറച്ചുകൂടെ ആൾക്കാരിലേക്ക് എത്തണം എന്നുള്ള ആഗ്രഹം നമുക്കുണ്ട്. സോ ഇനിയും ആൾക്കാർ ഈ സിനിമ nadanna sambhavam എന്ന് പറഞ്ഞ സിനിമ കാണും എന്ന് വിശ്വസിക്കുന്നു. And again, thank you so much to the press for coming here. It means a lot.
എല്ലാവർക്കും നമസ്കാരം. ആ, മഞ്ജു ചേച്ചിയും ശ്രുതിയും പറഞ്ഞ പോലെ തന്നെ ആ, ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും ആ, ഞങ്ങളുടെ നന്ദി. ആ, ഈ സിനിമ ആ, എല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞു. ആ, എന്നിരുന്നാലും ഇപ്പോൾ നമുക്ക് സംസാരിക്കാനുള്ളൊരു വിഷയം എന്ന് പറയുന്നത് ഇതിൽ കുറച്ചും കൂടി ഫാമിലി അല്ലെങ്കിൽ സ്ത്രീകൾ കുറച്ചും കൂടി ഈ സിനിമ കുറച്ചധികം കാണണം. ആ, അവർക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മളിവിടെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. Thank you.
നമസ്കാരം, എൻ്റെ പേര് ആതിര എന്നാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇവിടെ വന്നതിലും ഇങ്ങനൊരു കോൺവെർസേഷന് വേണ്ടിയിട്ട് ഈ ഒരു വേദി ഒരുക്കിയതിന് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ആ, ഈ സിനിമയിൽ പ്രിയ എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ആ, ലിജോ പറഞ്ഞ പോലെ തന്നെ ഇത് സ്ത്രീകൾ മാത്രമല്ല, കുടുംബ പ്രേക്ഷകർ എല്ലാവരും കാണണം എന്നുള്ള ആ ഒരു ഇതാണ് നമുക്കുള്ളത്. അപ്പോൾ കുറച്ചുകൂടെ ആളുകളിലേക്ക് ഇത് എത്താനും ആ, നിങ്ങളുടെ സഹായത്തോടെ എത്തിക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. Thank you. ബാക്കി നമുക്ക് സംസാരിക്കാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അനഘ. ആ, ഞാൻ ഈ സിനിമയിൽ ഒരു അശ്വത് സെയിൽസ് ഗേൾ എന്നൊരു ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. ആ, അശ്വതി എന്നൊരു ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. സോ ഈ സിനിമയിൽ വളരെ സെൻസിബിളും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് സംസാരിക്കുന്നത്. അപ്പം അതൊരു ഫാമിലി ഓഡിയൻസ് എന്നുപരി എല്ലാ പ്രേക്ഷകരിലേക്കും അത് എത്തണം എന്നൊരു ആഗ്രഹത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. So thank you.
Hello, എൻ്റെ പേര് അഞ്ജു എബ്രഹാം. ഞാനിതിൽ സി പി ഒ മായ എന്ന ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. പോലീസ് സ്റ്റേഷനിൽ ഒരു ഘട്ടത്തിൽ കഥ എത്തുന്ന സമയത്ത് അവിടെയാണ് സി പി ഒ മായ ഉള്ളത്. നിലപാടുകളുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചു വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ മൈക്ക് രേണുവിന് കൈമാറുന്നു.
ഹായ് എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. My name is Renu A. ഞാനൊരു പ്രൊഡ്യൂസറാണ് ഈ സിനിമയുടെ. ഇത് വളരെയധികം സോഷ്യൽ റെലവൻറ്റ് ടോപ്പിക് ഉള്ള ഒരു സിനിമയാണ്. ആഹ് സ്ത്രീകൾ ഈ സിനിമ കാണണം, കൂടുതൽ ആൾക്കാരിലോട്ട് ഈ സിനിമ എത്തണം. ഇത് ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞു, എന്നാലും കൂടുതൽ ആൾക്കാരിലോട്ട് ഇത് എത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. So thank you so much.
Congratulations, നല്ല രീതിയിൽ പോകുന്നു.
Thank you.
അപ്പോൾ സിനിമ മുന്നോട്ട് വെക്കുന്ന ഒരു സബ്ജക്റ്റ് ഉണ്ട്. അതിപ്പോൾ സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന ആ, കാര്യങ്ങളൊക്കെ അതിനകത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. അത് ആ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളതല്ലേ, ഇപ്പം ഇതിനകത്ത് നമ്മൾ സ്ഥിരം വരുന്നതായ സ്ത്രീപക്ഷ സിനിമകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷേ ഇതിനകത്ത് കാണുമ്പോഴേക്കും ഒരു മെയിൽ ഷോവിനിസം അല്ലെങ്കിൽ മെയിൽ ഡോമിനൻസ് ആണ് എടുത്ത് കാണിക്കുന്നത്. ശരിക്കും അത് തന്നെ എടുത്ത് കാണിക്കാനാണോ ഈ സിനിമയിലൂടെ ശ്രമിച്ചിരിക്കുന്നത്?
I think so. അത് ആ ഒരു പെർസ്പെക്റ്റീവിലൂടെ നമ്മൾ കാണുമ്പോൾ അതിൽ കുറച്ചുകൂടെ, I think ഈ സിനിമ പറയണ ചില കാര്യങ്ങൾ ആ ഒരു പെർസ്പെക്റ്റീവിലൂടെ കാണിക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും എന്ന് മേക്കേഴ്സ് വിചാരിച്ചുകൊണ്ടായിരിക്കും ഇതങ്ങനെ കാണിച്ചിരിക്കുന്നത്. ആൻഡ് ഏറ്റവും ലൗഡായിട്ട് നമ്മൾ കേൾക്കുന്ന ശബ്ദങ്ങൾ ആ ശബ്ദങ്ങളാണ്. അപ്പോൾ അതിലൂടെയാണ് സിനിമ സഞ്ചരിച്ചിരിക്കുന്നത്.
ഒരുപക്ഷെ ഈ പറഞ്ഞ ഇത് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഡിസ്കസ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും പക്ഷേ മറുവശം നോക്കുമ്പോഴേക്കും എല്ലാ നല്ലതിനും ഒരു മോശം എന്ന് പറയുന്ന പോലെ ആ, മറുവശം നോക്കുമ്പോഴേക്കും പുരുഷന്മാർ ഇങ്ങനെ ആയി പോകുന്നുണ്ട്, ഇങ്ങനെയാണ് കൂടുതൽ ഫാമിലീസിൽ നടക്കുന്നത്, അങ്ങ- അങ്ങനെ ഒരു ചർച്ച കൂടെ ഉണ്ടായിരുന്നു. ആ, അത് അങ്ങനെ ഒരു വേണ്ടാത്തൊരു മെസ്സേജ് കൂടി ആ, ത- ഈ
സോറി, അവിടെ എന്താ പറ്റിയെന്ന് എനിക്കറിയാം.
അല്ലല്ല,
അതല്ല, ക്യാമറയിൽ കൈ വരണ്ട പറഞ്ഞു. കൈ ആക്ഷൻ, ചോദ്യം മാത്രം മതി, ആക്ഷൻ വേണ്ട. ചോദിച്ചോ.
ഓക്കെ, സോറി, ആ ഫ്ലോ കളയില്ലല്ലേ, പറയൂ.
ആ, അതായത് ഇപ്പം ആ, എല്ലാ നല്ല വശ- വശങ്ങൾക്കും ഒരു മോശം എന്ന് പറയുന്ന പോലെ തന്നെ ഈ സിനിമ ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോഴും പുരുഷന്മാരിലെ ഒരു കൂട്ടം ഇങ്ങനെയാണ് മേജർ ഫാമിലീസിൽ ഇങ്ങനെ കാര്യങ്ങളാണ് നടന്നു വരുന്നത് എന്നുള്ളത് എടുത്ത് കാണിക്കുന്നത്. ശരിക്കും അങ്ങനെ ഒരു മെസ്സേജ് കൂടെ ഇതിൽ പോകുന്നില്ല, അങ്ങനെ ഒരു ചർച്ച വന്നായിരുന്നു.
ഇല്ല, അങ്ങനെ തോന്നേണ്ട ഒരു ആവശ്യമില്ല. അതൊരു റെസിഡൻഷ്യൽ ഏരിയയിലുള്ള പലതരത്തിലുള്ള ആളുകളാണ്. അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും പലതരത്തിലുള്ള ആളുകൾ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അതിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ എല്ലാ പുരുഷന്മാരും അങ്ങനെയാണെന്നോ അല്ലെങ്കിൽ മെജോറിറ്റി ഓഫ് മെൻ അങ്ങനെയാണെന്നോ നമ്മൾ എവിടെയും കാണിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. അപ്പൊ അങ്ങനെ ഒരു ഡിസ്കഷൻ്റെ തന്നെ ആവശ്യമില്ല.
ഇതിപ്പം ഈ സിനിമയിലാണെങ്കിൽ ആദ്യത്തെ ഷോട്ടിൽ തന്നെ ഇപ്പം മെയിൽ ഷോവനിസത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ അജിത്തേട്ടൻ ഒറ്റയ്ക്ക് മീശ പിരിച്ച് സുരാജേട്ടന്റെ ഒരു മിററിലൊരു സീൻ കാണിക്കുന്നുണ്ട്. അതേസമയം തന്നെ ശ്രുതി ചേച്ചി ബിച്ചേട്ടന്റെ ക്യാരക്ടറായിട്ടുള്ള ഉണ്ണിയേട്ടനും കൂടെ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് മിററിന്റെ മുമ്പിൽ നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഒരേ സമയം അങ്ങനത്തെ രണ്ട് തരത്തിലുള്ള ഫാമിലീസും ഉണ്ട്. നമുക്കിതിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ഇപ്പം റോഷ് ചേച്ചിയുടെ ഉണ്ണിയേട്ടന്റെ ഫാമിലിയാണ്. അപ്പം ആ ഒരു ഇതും കൂടെ നമ്മൾ കാണിക്കുന്നു, ഐഡിയൽ ആയിട്ടൊരു ഫാമിലിനെ കാണിക്കുന്നുണ്ട്. അപ്പം അത്രയും നല്ല ഫാമിലീസും ഉണ്ട് എന്നുള്ളതും കൂടെ കാണിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇപ്പം സ്ത്രീപക്ഷ സിനിമകൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ പല സിനിമകളും സ്ത്രീപക്ഷ സിനിമകൾ ഒത്തിരി നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിലാണെങ്കിലും ഈ സ്ത്രീകളുടെ പ്രോബ്ലംസ് ആണ് കാണിക്കുന്നത്, ഒരു പിന്നീട് ഒരു സൊല്യൂഷൻ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ സിനിമയിൽ നമ്മളൊരു സൊല്യൂഷനിലേക്കും കൂടെ എത്തുന്നുണ്ട് ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ.
അല്ല, ഇതിപ്പോ ഈ ബിജു മേനോന്റെ ഫാമിലി ഒരു ഐഡിയൽ ഫാമിലി ആണെന്നത് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ സാധിക്കത്തില്ലല്ലോ.
പറയാൻ സാധിക്കത്തില്ല.
because
പക്ഷെ കാണുമ്പോഴത്തേക്ക് നമുക്ക് പുള്ളിയാണെങ്കിൽ വീട്ടിലെ വൈഫിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോ കാണുമ്പോഴത്തേക്കും പുള്ളി എല്ലാവർക്കും ഒരു റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. കൂടെ നിൽക്കും. ഇപ്പം പോലീസ് സ്റ്റേഷൻ സീൻസിലാണെങ്കിൽ അവിടെ നിൽക്കുന്നവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഐഡിയൽ ആണെന്ന് നമ്മൾ കാണുമ്പോഴത്തേക്കും നമുക്കതൊരു ഐഡിയൽ ആയിട്ടുള്ള ഒരു ഹസ്ബൻഡ് ആയിട്ടുള്ള ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്.
കാണുമ്പം നം- എങ്ങനെയാണോ നമുക്ക് ഫീൽ കിട്ടുന്നത് അതാണ് ഐഡിയൽ അല്ലേ?
അങ്ങനെയല്ല പറയുന്നത്. അതേസമയം തന്നെ ആ കുട്ടികളുടെ കാര്യങ്ങളും കൂടെ നമ്മൾ നോക്കണം. ഇപ്പം അതിലെ രണ്ട് ഫാമിലിയിലും ഓരോ കുട്ടികളുണ്ട്. അപ്പൊ ആ കുട്ടികളുടെ ഫീലിങ്സ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ കുട്ടികളാണെങ്കിൽ അത്രയും അപ്പുറത്തെ വീട്ടിലെ കുട്ടിയാണെങ്കിൽ അത്രയും കരയുമ്പോഴത്തേക്കും വിഷമിക്കുമ്പോഴത്തേക്കും വേറൊരു കുട്ടിയാണെങ്കിൽ ഇങ്ങനെ ഇത്രയും വിഷമിച്ച് നിൽക്കുമ്പോഴത്തേക്കും അത് ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട് മൂവിയിൽ. അതാണ് നമ്മൾ പോർട്രേ ചെയ്യുന്നത്. രണ്ട് ഫാമിലിയിലും ഉള്ള ആ ഒരു ഡിഫറൻസ് ആണ് നമ്മൾ കാണിക്കുന്നത്. ഇങ്ങനത്തെ ഫാമിലി ഉണ്ട്, അങ്ങനത്തെ ഫാമിലി ഉണ്ട്.
ഫീൽ ലൈക്ക് നമ്മളൊരു സിനിമയിൽ കുറച്ച് ക്യാരക്ടേഴ്സിനെ കാണിക്കുമ്പോൾ, സിനിമ എന്ന് പറയുന്നത് നമ്മൾ എല്ലാവരുടെയും പറയുന്നൊരു കാര്യമാണല്ലോ, cinema is a reflection of society, society is a അങ്ങനെ കുറെ പറയുന്നുണ്ടല്ലോ, അതിൻ്റെ കുറച്ച് കുറച്ച് ഡിസ്കഷൻസും വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ ആവുമ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ നമ്മളെല്ലാവരും ഗ്രേ ആണ്. ഐഡിയൽ എന്ന് പറയുമ്പോൾ ആ ഒരു സാഹചര്യം എന്നേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ, അല്ലാതെ ഇവരാണ് ഐഡിയൽ കപ്പിൾസ് എന്ന് ഐ- എനിക്ക് ആ ഒരു അഭിപ്രായമല്ല ഉള്ളത്. ഉം, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു ഗ്രേ ഷെയ്ഡ്സ് ഉണ്ട്. അങ്ങനത്തെ കുറച്ച് ഗ്രേ ഷെയ്ഡ്സ് കാണിച്ചു പോകുന്ന ആ, കുറച്ച് ക്യാരക്ടേഴ്സിന്റെ ഒരു സിനിമയാണ്.
ഇപ്പൊ.
ഞാൻ ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് കേട്ട് കഴിഞ്ഞ ശേഷം ഞാനൊരു നൂറ്റി അൻപതോളം വുമൺസ് വർക്ക് ചെയ്യുന്ന ഗോഡ് സ്പീഡ് ഇമിഗ്രേഷൻ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. അപ്പോൾ ഡെയിലി ബേസിസ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ലേഡീസുമായിട്ട് വൺ ഓൺ വൺ ഡിസ്കഷൻസ് ഞാൻ നടത്താറുണ്ട്. റീസൺ, അവർ പല സമയത്തും വറീഡായിട്ടിരിക്കുകയും വർക്കിൽ ഫോക്കസ് ചെയ്യാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ്. ഞാൻ മൂന്ന് കാറ്റഗറി വുമൺസിനെയാണ് കണ്ടിട്ടുള്ളത്. ഫസ്റ്റ് കാറ്റഗറി വളരെ നല്ല ഹസ്ബൻഡ്, നല്ല റിലേഷൻഷിപ്പ് ഉള്ളവർ. That means അവരുടെ ഹസ്ബൻഡ് വൈകുന്നേരം പിക്ക് ചെയ്യാൻ വരുന്നു, കുക്ക് ചെയ്ത് കൊടുക്കുന്നു, അങ്ങനത്തെ. സെക്കൻഡ് കാറ്റഗറി ഡിവോഴ്സിലൊക്കെ ഇരിക്കുന്നവരാണ്. ചിലർ ഡിവോഴ്സിലൂടെ പോകുന്നു, കഴിഞ്ഞവര്, അങ്ങനെയുള്ളവര്. മൂന്നാമത്തെ കാറ്റഗറി അബ്യൂസ് ചെയ്യപ്പെടുന്ന കുട്ടികളാണ്. വളരെയധികം അവർക്ക് ഇതിന് പുറത്ത് കടക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഫാമിലി കാരണം അവർക്ക് കടക്കാൻ പറ്റുന്നില്ല. സെക്ഷൽ അബ്യൂസ്, ഇതൊക്കെ എൻ്റെ ക്യാബിനിൽ വന്നിരുന്ന് വൺ ഓൺ വൺ ഡിസ്കഷൻസ് നടത്താറുണ്ട്. സോ ഈ സ്ക്രിപ്റ്റ് എന്നോട് ഡിസ്കസ് ചെയ്തപ്പോൾ ആ വൺ ഓൺ വൺ ഡിസ്കഷൻ രണ്ട് ഫ്രണ്ട്സിന്റെ ഇടയിൽ നടക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. ഇത് മോസ്റ്റ് ഓഫ് the ladies ഇത് ഫേസ് ചെയ്യുന്നുണ്ടെന്ന് ആസ് എ വുമൺ എനിക്ക് ഫീൽ ചെയ്തു. Because ഞാൻ പറഞ്ഞല്ലോ നൂറ്റമ്പതോളം വുമൺസ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്തത്. നല്ല തമാശ ഉണ്ടായിരുന്നു സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ, വളരെ നല്ല കോണ്ടന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ ഈ സിനിമ സെലക്ട് ചെയ്തത് ആസ് എ വുമൺ പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ.